Hello guys, welcome back to my channel. Guys, ഞാൻ അന്ന് അന്നൊരു ഓർഡർ ചെയ്ത ഒരു ബുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾക്കൊന്ന് നോക്കാം, അൺബോക്സ് ചെയ്ത് നോക്കാം. കമോൺ. ഇതാണ് ഗൈസ് നമ്മളുടെ ഇത്. ഇതിൽ ചെറുതായിട്ടൊരു കിളിയപ്പി വീണിട്ടുണ്ട്. എന്നാലും നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അച്ചായി, ഹെൽപ്പ് മീ. ഗൈസ്, അച്ചായത് ആവശ്യമൊന്നുമില്ല. ദേ ഇത് കണ്ട, ഞാൻ തന്നെ പൊട്ടിച്ച്. എല്ലാരും കണ്ണടച്ചോ, സർപ്രൈസ് ആണേ. ഗൈസ്, നമ്മൾക്ക് ഈ ബോക്സിന്റെ ആവശ്യമില്ല, ആ, നമ്മൾക്കിത് കളയാം. ഇതാണ് ഞാൻ ഇന്ന് മേടിച്ച ബുക്ക്, ക്ലാസ്മേറ്റിന്റെ ബുക്കാണ്. നമ്മൾക്കിന്ന് പൊട്ടിക്കാം. ഇതില് ഇതില് ഞാൻ തന്നെ പൊട്ടിക്കില്ല, അച്ചായ ആവശ്യമുണ്ട്. അച്ചായി പൊട്ടിച്ചാ. Thank you അച്ചായി. ഇത് ഈ ഫോട്ടോ ഓൺലൈനിലാണ് ചെയ്തത്. ഗൈസ്, നമ്മുടെ സ്വന്തം പിക്ചറായി പിക്ചറായിട്ട് ഗ്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അടിപൊളിയല്ലേ? നല്ല രസമായിരുന്നില്ലേ? അത് വേണ്ടി അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ബുക്ക് ചെയ്തത്. ഗൈസ്, നമ്മൾക്ക് മൊത്തത്തിൽ സിക്സ് ബുക്കാണ് വന്നേക്കുന്നത്. ഞാനിത് ഓൺലൈനിലാണ് ബുക്ക് ചെയ്തത്. കാണിച്ചേട്ടെ ഗൈസ്, ഇതാണ് ആ ഓൺലൈനില്. ഇതില് ബുക്ക് ചെയ്തത് എങ്ങനെയാണ് കാണിച്ചു തരാവേ. ബുക്ക് ചെയ്യാനൊക്കെ സിമ്പിളാണ്, റേറ്റും കുറവാണ്. നിങ്ങളെല്ലാ നിങ്ങളെ എല്ലാരും ബുക്ക് ചെയ്യണേ. ഗൈസ്, ഇത് അടിപൊളിയാണ്. ക്ലാസ്മേറ്റിന്റെ ബുക്കും കൂടിയാണ്. ഗൈസ്, ഞാനിത് കാണിച്ചു തരാം. ഗൈസ്, ഞാനൊരു അടിപൊളി ഒരു ഫോട്ടോ കാണിച്ചു തരാവേ. അമ്പലത്തിൽ പോയിട്ട് എടുത്ത ഫോട്ടോയാണ് ഇതിട്ട ഫോട്ടോ. ഇനി ഇത് വീണ്ടും ഗൈസ് ഇതാണേ. ഇനി ഇതെന്താ യൂട്യൂബ് ചാനലിൽ വെച്ച ഫോട്ടോ. ഗൈസ്, ഇത് പള്ളിയിൽ പോയ സ്ഥ- സ്ഥലത്ത് നിന്ന് ഫോട്ടോ വെച്ചതാണ്. ഗൈസ്, ഇതെന്താ ബർത്ത്ഡേക്ക് ഇങ്ങനെ എടുത്തതാണ്. ഇതിൽ ലാസ്റ്റത്തെ ബർത്ത്ഡേ ഉണ്ടായല്ലോ. ഗൈസ്, ഇതും ബർത്ത്ഡേയാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ ഓക്കെ, ബൈ.